സിമ്മട്രിയുടെ സ്പെല്ലിംഗ് എന്താണ് കൂട്ടുകാരെ? സിമ്മട്രി.
Symmetry.
Okay, correct ആണ് കേട്ടോ. അത് നമ്മുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണേ കേട്ടോ. ഇതാണേ, ഒന്ന് ഓർത്ത് വെച്ചേര്, SYMMETRY ആണേ. Okay, symmetry. പിന്നെ അടുത്തത് നമുക്കൊരു ഫ്രേസൽ വെർബിന്റെ നോക്കാം. അപ്പോ അവിടെ ഒരു സ്യൂട്ടബിൾ വെർബ് ഒരെണ്ണം ഇടാവോ?
ഓപ്ഷൻസ് തരാവോ സർ?
ആ, ഓപ്ഷൻസ് ഇടാം. ഏതായിരിക്കും?
ബി ആണ് സർ.
അല്ല, ഫോൾ ഔട്ട് അല്ല, അല്ല ഓപ്ഷൻ ബി അല്ല, വെന്റ് ഓഫ് ആണ് കേട്ടോ. The bomb went off ആണ്, വെന്റ് ഓഫ്. പുട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി വെക്കുക എന്ന് അല്ലേ?
ഓക്കെ.
ഫോൾ ഔട്ടിന്റെ മീനിങ് എന്താണെന്നറിയാവോ?
വീണു പോയി.
എന്തോ?
വീണു പോയി എന്നുള്ളതാണ്.
വീണുപോയിന്ന് നമുക്ക് ഫ്രേസൽ വെർബായിട്ട് പറയുമ്പോൾ പറയത്തില്ല. ശരിക്കും ഈ ഫോൾ ഔട്ട് എന്ന് പറഞ്ഞാല് ഈ അല്ലാതെ സയൻസിൽ പറഞ്ഞാല് ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ കഴിഞ്ഞിട്ട് ഈ എയറിൽ ഈ എന്താണ് ഈ ഡേഞ്ചറസ് ആയിട്ടുള്ള റേഡിയേഷൻസ് കാണും, അതിന് പറയുന്നേ ശരിക്കും ഫോൾ ഔട്ട്. പക്ഷേ ഇംഗ്ലീഷിൽ ഫോൾ ഔട്ട് എന്ന ഫ്രേസൽ വെർബ് ഉപയോഗിക്കുമ്പോൾ അതിന്റെ അർത്ഥം to have an argument or disagreement എന്നാണ് കേട്ടോ. To have an argument or disagreement. എക്സ്പ്ലോഷനാ, went off, the bomb went off, explosion ഒക്കെയാ പറയുന്നത് ഫോൾ ഔട്ട്. പിന്നെ സോർട്ട് ഔട്ട് എന്താണ്? സോർട്ടഡ് ഔട്ട്
മനസ്സിലാക്കുക, ക്ലിയർ ആക്കുക.
ക്ലിയർ ആക്കുക, റിസോൾവ് എ പ്രോബ്ലം, അതാണ്. ശരി, അപ്പോ അടുത്തത് നമുക്കൊരു ആന്റോണി നോക്കാം കേട്ടോ. ആന്റോണി സെന്റൻസ് ഞാൻ അങ്ങ് എഴുതാം. ഇതില് നമ്മുടെ ഗാലന്റിന്റെ ഓപ്പോസിറ്റ് ഗാലന്റ് വേർഡിന്റെ ഓപ്പോസിറ്റ്
ഇതും കൂടെ തരുമോ ഓപ്ഷൻ?
ഓപ്ഷൻസാ? ക്ലൂ തരാം.
Okay.
ഒരു ഹീറോയ്ക്ക് എന്നൊക്കെ അർത്ഥം വരുന്നതാ. ഈ സെന്റൻസ് ഒന്ന് വായിച്ചു നോക്കിയേ. സ്റ്റീഡ് എന്ന് കണ്ടോ? റോഡ് ഓൺ സ്റ്റീഡ്. സ്റ്റീഡ് എന്ന് പറഞ്ഞാൽ കുതിരയാ. The young എന്താണ് ഒരു ഹീറോ കവാർഡാണ് കേട്ടോ. അപ്പൊ അത് എന്ന് പറഞ്ഞ ഹീറോ ബ്രേവ് എന്നുള്ള അർത്ഥമാണ് ഗാലന്റ് കേട്ടോ. ഗാലന്റിന്റെ അർത്ഥം ബ്രേവ് എന്നാണേ. ഇനി അടുത്തത് ഇതല്ലാതെ അങ്ങ് പറഞ്ഞാൽ മതി. The branch of science that deals with the study of heavenly bodies. അപ്പം ഓപ്ഷൻസ് പറയാം. Anthropology, astrology, archaeology, astronomy.
Astronomy.
Okay, astronomy ആണ് കേട്ടോ. അതേസമയം ആന്ത്രോപോളജി എന്താണ്? Anthropology study of human societies and development. Anthropology human studies ആണ് കേട്ടോ.
ഓക്കെ.
ഓക്കെ, ആർക്കിയോളജി എന്താണ്? ആർക്കിയോളജി അതെ, പുരാതന വസ്തുക്കളെ കുറിച്ചുള്ള പഠനം അല്ലേ?
പുരാതനമായ കാര്യം.
ശരി. പിന്നെ നമ്മുടെ ആസ്ട്രോളജി, ആസ്ട്രോളജിയും ആസ്ട്രോണമിയും തമ്മിലുള്ള വ്യത്യാസം. ആസ്ട്രോളജി എന്താണ്?
ആസ്ട്രോളജി.
സ്യൂഡോ സയൻസാ അല്ലേ? ആസ്ട്രോണമി എന്ന് പറയുമ്പോൾ വാന നിരീക്ഷണമാണ്, നമ്മുടെ പ്ലാനറ്റ്സിനെയും അല്ലേ, ഇതിനെക്കുറിച്ചുള്ള സ്റ്റഡീസാ. ഇത് സ്ഥിരം ചോദ്യം വരുന്ന ഇതൊക്കെ. ഓപ്ഷൻ തരാവേ. ഇതിലേതായിരിക്കും? അതെ, ബി ആണ് കേട്ടോ. അപ്പൊ ഇതിൽ അർത്ഥമാക്കുന്നത് എന്തോ? An idle mind is the devil's workshop. നമ്മൾ ഒന്നും നമ്മുടെ മനസ്സിലില്ലാതിരിക്കുന്ന സമയത്ത് അനാവശ്യ ചിന്തകൾ കയറി വരും അല്ലേ?
അതെ.
അതെ, അതാ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോ അടുത്തത് ഒരു മീനിങ് ഫുൾ സെന്റൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഞാനിപ്പോ വാക്കുകൾ എഴുതാം, ഓർഡർ അങ്ങ് പറഞ്ഞാൽ മതി.
Easy അല്ലേ? പറഞ്ഞോട്ടെ,
ആ.
പറഞ്ഞോ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ. ഓർഡർ ക്വസ്റ്റ്യൻ ഇതാണ്.
So question തന്നെ.
ഈ ഇപ്പൊ ഞാൻ ഒരു വേർഡ്സ് എഴുതിയിട്ടുണ്ടല്ലോ, വന്നില്ലേ? ഓ, ഇതിനകത്ത് വന്നില്ലല്ലേ? അയ്യോ, അതിനകത്ത് ലാഗില്ല, പതുക്കെയാ വരുന്നേ. ഇപ്പൊ വരും, ഇപ്പൊ വരും. ഓക്കെ, ഇപ്പൊ വന്നെന്ന് തോന്നുന്നു. അതൊന്ന് ഓർഡറിലാക്കിയാ മതി.
2 1 3 4.
There are plenty of fish in the river.
അതെ,
2 1 3 4.
അതാണ് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ ഒരു ഫിൽ ഇൻ the blanks ആണേ, അത് കേട്ടിട്ട് പറഞ്ഞാൽ മതി. John and his friend dash for 10 minutes. അപ്പോൾ is gossiping, are gossiping, have been gossiping, has been gossiping.
Is.
For 10 minutes എന്ന് പറഞ്ഞു, കഴിഞ്ഞ കാര്യമാണ്. ഈസ് എന്ന് പറയുമ്പോൾ പ്രസന്റ് അല്ലേ?
Question ഒന്ന്.
ഒന്നുകൂടെ ക്വസ്റ്റ്യൻ പറയൂ sir.
ആ, fill in the blank with correct tense form. John and his friend dash for 10 minutes. Is gossiping, has been gossiping, are gossiping, have been gossiping.
Have been good.
അതെ, have been gossiping കേട്ടോ. ജോണിനും ഫ്രണ്ടും ഉണ്ട്. കഴിഞ്ഞ കാര്യവുമാ. പിന്നെ അടുത്ത പറയട്ടെ,
Okay.
എഴുതുവാണേ, നോക്കിക്കോ. ഓപ്ഷൻ വേണോ ഇതിന്? അല്ലാതെ അങ്ങ് ട്രൈ ചെയ്യേ. ഓ, വന്നില്ലേ ഇത്?
One.
ഞാൻ പറയാം എന്നാ, അത് ലാഗ് വരുന്നേ അതിനകത്ത്. അപ്പോ John sorry dash Rajdhani is one of dash grandest trains in India.
ആർട്ടിക്കിൾ എഴുതാനുണ്ട്. ഈ
അതെ അതെ അതെ, ആർട്ടിക്കിൾ എഴുതാന് the the അത് തന്നെ correct. The Rajdhani is one of the grandest trains in India. ആ പറഞ്ഞു കഴിഞ്ഞപ്പോ എന്തേണ്ട വരുന്നു. ഓക്കെ, അപ്പോ അടുത്തത് a group of fish. A group of fish എങ്ങനെയായിരിക്കും അറിയപ്പെടുന്നത്?
School.
A school of fish, correct ആണ്. അതേസമയം ഈ കോവൈ എന്ന് പറയുന്നത് എന്തോ? COVEY. അത് എ ഗ്രൂപ്പ് ഓഫ് ക്വെയിൽസ് ആണ് കേട്ടോ. കാടക്കോഴികളൊക്കെ ഇല്ലേ, കോവൈ കേട്ടോ, ഓർത്തു വെച്ചോ, കോവൈ. അതേസമയം ഈ മോബിനെ എന്താണ്? മോബ് എന്തിന്റെ കൂട്ടമാ?
മനുഷ്യർക്ക്.
അതിപ്പോ മനുഷ്യരും ആവാം, കങ്കാരൂസ്. അതാണ് ആനിമൽസിന്റെ കാര്യം പറയുമ്പോ കേട്ടോ. A mob of kangaroos, kangaroos അങ്ങനെ പറയുന്നതെന്നാ പറയുന്നത് അല്ലേ? എ മോബ് ഓഫ് കാങ്കറൂസ്. ശരി. പിന്നെ ബറ്റാലിയൻ ആണെങ്കിലോ?
Soldiers.
ആ അത് സോൾജേഴ്സാ. എന്നാലും ആനിമൽസിന്റെ കാര്യത്തിൽ ഏതായിരിക്കും? ആനിമൽസിന്റെ ഇല്ല കേട്ടോ, അത് തന്നെ സോൾജേഴ്സാ. പിന്നെ അടുത്ത എന്താണ്? അടുത്ത ഒരു ഫിൽ ഇൻ the blanks തന്നെയാണേ. Either my shoes or your coat dash always on the floor. എളുപ്പമാ. എയ്തറാ വന്നേക്കുന്നത്. അപ്പൊ ഒരു സാധനത്തിന്റെ മാത്രം ഓപ്ഷൻ പറയണോ?
Options.
ആ are, is, be, were. Answer പറഞ്ഞു. ഈസ് ആണ് കേട്ടോ, ഈസ്. പിന്നെ the police dash no idea. Complete ചെയ്യാവോ? Has, have, will, shall. വില്ലും ഷാളും ഒന്നും അല്ലെന്നറിയാം.
Have.
Have. Okay, the police ഒരു കളക്റ്റീവ് നൗണാ അല്ലേ? ശരി. പിന്നെ when I saw my old friend I was delighted, delight, delightful, delighting. ഏതായിരിക്കും? ഡിലൈറ്റഡ് ആണ് കേട്ടോ, ഡിലൈറ്റഡാ. ഓക്കെ.
പിന്നെ the light travels dash than sound. ഏതായിരിക്കും? ഓപ്ഷൻ തരുന്നില്ല.
Than.
Travels faster than.
Fastest.
Okay, faster than. Okay, correct. ഇനി അടുത്തത്, the manager asked Raghu to wait outside the room, so he has to be dash the room but he must not move far dash it. അത് എഴുതാൻ നോക്കട്ടെ, ഞാൻ ഇതിനകത്ത് ലാഗാ. ഒന്നുകൂടെ പറയട്ടെ എന്നാ.
Okay.
എഴുതാൻ പറ്റുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ നോക്കട്ടെ. ചിലതൊന്നും എഴുതുന്ന വരുന്നില്ല അതിനകത്തോട്ട്. അതാ ഇപ്പൊ കാണാമല്ലോ. ഇനി ഒന്ന് നോക്കി, അങ്ങനെ നോക്കിയാട്ടെ. സി ബി ആണ് കേട്ടോ താഴെ എഴുതിയേക്കുന്നേ. ഔട്ട് ഓഫ്, അതായത് so he has to be out of the room but he must not move far from it.
He has to be out
അതാണേ from it.
from it.
അപ്പോ അടുത്തത്, Alice dash that she liked fruits with ice creams. അപ്പൊ ടോക്ക്, സ്പോക്ക്, ഡിസ്ക്രൈബ്ഡ്, റിപ്ലൈഡ്. ഏതായിരിക്കും?
Sir, Alice കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞ?
Alice dash, fill in the blanks തന്നെയാണേ. Alice dash that she liked fruits with ice creams. അപ്പം ടോക്ക്, സ്പോക്ക്, ഡിസ്ക്രൈബ്ഡ്, റിപ്ലൈഡ്.
അല്ലെങ്കിൽ സെഡ്.
അല്ല, റിപ്ലൈഡ് കേട്ടോ. Alice replied that she liked fruits with ice creams. Polygraph test dash accepted in court cases കേട്ടോ. Polygraph test dash accepted in court cases. അപ്പൊ options have been, will have, were used, are known. അതും സിമ്പിളാ, ഓപ്ഷൻ ഇന്ന് തന്നെ എഴുതാം.
ഓപ്ഷൻസ് എന്തൊക്കെയാ sir?
Options have been, will have, were used, are known. Have been, polygraph test have been accepted in court cases. അടുത്തത്, which of the following pair is wrong?
ഇപ്പം glass, glasses, lion, lioness, leaf, leaves, wolf, wolves. ഒന്നുമില്ല. ലയണസ് മറ്റേ അതിന്റെ ഫീമെയിൽ ഇതാ തന്നേക്കുന്നത്.
ആ, ബാക്കിയൊക്കെ.
ആ, ബാക്കിയൊക്കെ അതിന്റെ ബഹുവചനമാണ്, പ്ലൂറലായിട്ട് വരുന്നതാ. A person who seeks to promote എന്തോ?
സഹായിക്കുന്നു. സഹായിക്കുന്നു.
അതെ അതെ, വെൽഫെയർ ഓഫ് അതേഴ്സ്. അതാ അതാ അത് തന്നെ, എസ്പെഷ്യലി ജനറസ്, അതാണ് ഫിലാന്ത്രോപിസ്റ്റ്. ഓക്കെ, അപ്പോൾ അടുത്തത്, it has been a controversial topic whether dash should be made legal or not. അപ്പോൾ it has been a controversial topic whether dash should be made legal or not. അപ്പം ഓപ്ഷൻസ് പറയാം: euthanasia, militia, blasphemy, anaesthesia.
So രണ്ടാമത്തെ ഓപ്ഷൻ ഏതാ പറഞ്ഞേ?
Militia, militia, MILITIA.
അതാണോ?
അല്ലല്ല, യൂഥനേഷ്യ കേട്ടോ, യൂഥനേഷ്യ. അതായത് ഈ
അത് കൊല്ലുന്നതല്ലേ?
അതെ, കൊല്ലണമെന്ന്. ആ സെന്റൻസ് ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. It has been a controversial topic whether dash should be made legal or not.
ആ, okay okay.
അതാ
ആ, ഓക്കെ ഓക്കെ.
യുത്തനേഷ്യ. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, David work hard to keep the wolf from the door. Find out the meaning of the idiom. അതായത് keep the wolf from the door. അപ്പൊ അതിന്റെ options: to keep dangers away, to keep dogs away, to escape from poverty, to escape from robbers. അതും എളുപ്പം, ഓപ്ഷൻ ഉള്ളതുകൊണ്ട്.
അത് നമുക്ക് അങ്ങനെ ചെലവെല്ലാം നോക്കാൻ അതാണ്.
അത്
എക്സ്പെൻസ് മീറ്റിംഗ് അല്ലെങ്കിൽ to meet the two ends, അതാണ്.
ആ, അത് തന്നെ, ടു എസ്കേപ്പ് ഫ്രം പോവർട്ടി, അത് തന്നെയാണ് കേട്ടോ. അപ്പോ one of the dash come for the special class. അപ്പം ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ girls has, girl has. Answer പറയാവോ?
Girls hats.
അതെ, one of the girls has. കാരണം അത്രയും അല്ലെ, കൂട്ടത്തിൽ നിന്ന് ഒരാളെ എടുത്ത് പറയുന്ന വൺ ഓഫ് the എന്ന്.
അതെ.
ശരി, അടുത്തത്, every boy and girl dash the offer tendered by sales executive. അപ്പൊ അക്സെപ്റ്റ്സ് ഉണ്ട്, അക്സെപ്റ്റ് ഉണ്ട്.
Accept.
ആ, പക്ഷെ അക്സെപ്റ്റ്സ് ആണ്. കാരണം എന്താണെന്നറിയോ? എവരി ബോയും ആൻഡ് ഗേളും, അപ്പം എന്താണ് ബഹുവചനം വന്നു. അതുകൊണ്ട് അക്സെപ്റ്റ്സ് ആണ്. Accepts the offer tendered by sales executive. ശരി, അപ്പൊ അടുത്തത് if it dash the cricket match will be postponed. അത് എളുപ്പമാ, ഒന്ന് ചുമ്മാ പറയാമോ, നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. If it dash the cricket match will be postponed. മഴയുമായിട്ട് ബന്ധപ്പെട്ടതാ.
Rains ആണ് sir.
അതെ അതെ, correct, rains. If it rains the cricket match will be postponed. അപ്പോൾ അടുത്തത്, when I met my friend John Varghese in 1995, he dash a novel for 3 years. When I met my friend John Varghese in 1995, he dash a novel for 3 years. അപ്പോൾ had been writing, has been writing, was writing. ഏതായിരിക്കും? ഹാസ് ബീൻ ആണോ ഹാഡ് ബീൻ ആണോ? അതെ, ഹാഡ് ബീൻ. അതെ, he had been writing a novel for 3 years. Okay, ഇനിയിപ്പോൾ ഡാർക്ക് ഹോഴ്സ്. ഡാർക്ക് ഹോഴ്സിന്റെ അർത്ഥം എന്താണ്? ഡാർക്ക് ഹോഴ്സ് എന്ന് നമ്മൾ ഇഡിയം തന്നെ കേട്ടോ. ഡാർക്ക് ഹോഴ്സ് ഞാൻ ഓപ്ഷൻസ് പറയാം. An evil character, a dark coloured horse, a person whose abilities are hidden or unknown, a horse likely to win a race.
Hidden or unknown.
അതെ, ഹിഡൻ ഓർ അൺനോൺ ആണ്. A person whose abilities are hidden or unknown.